സുരേഷ, മോന, സുരേഷ.
എല്ലാ എന്താ ചീഞ്ഞു പോന്നേ നാശം.
എല്ലാ സുരേഷ്, ഇന്ന് പണിക്കൊന്നും പോയിക്കില്ല. എല്ലാ മോനെ, എനിക്ക് മറ്റേ അത് ഇതിനൊരു കൈപ്പണിക്ക് പോയി എന്തെങ്കിലും പൈസ കിട്ടില്ല. എനിക്ക് പഠിക്കുന്ന എന്തെങ്കിലും പൈസ കിട്ടൂലേ? കിട്ടുന്നേ ഒരു ജാതി ഇതൊരു പണിക്കും പോയില്ല. ഇനി പഠിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ.
ഏട്ടാ, എനിക്ക് പണിക്ക് പോകാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എങ്ങനെയെങ്കിലും പഠിച്ചിട്ട് എനിക്ക് സർക്കാർ ജോലി വേണ്ടിയിട്ടാ.
മന വെട്ടില് പകല് മനുഷ്യനാ.
ആ, എനിക്ക് കയ്യല്ല ഉപ്പി നാശാക്കറ്റാ. നോക്ക്, ഇനി പഠിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഇനി പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇനി പഠിച്ചിട്ട് ഈ ബുക്ക് കൊണ്ട് പഠിച്ചിട്ട് ഒരു കാര്യമില്ല. ഇനി ഒരു കാര്യം ചെയ്, അച്ഛനെ കൂട്ടിയിട്ട് നമ്മളെ ബേക്കിലത്തെ ഫോറസ്റ്റ് ഇല്ലേ, അതിൻ്റെ അകത്തങ്ങ് ആയിക്കൊടുക്ക്. ഈന്റെ മോളൊന്നും കിട്ടുമെന്നില്ല. ഇനി ഇതേതായാലും പോക്കാ, ഈന്റെ മോളൊന്നും പറിക്കുവാനില്ല.
അത് വേണം ഏട്ടാ.
നീ ആടെ കൊണ്ടാക്ക്, ഫോറസ്റ്റ് കൊണ്ടാക്ക്. എനിക്ക് സർക്കാർ ജോലി വേണ്ടേ? നീ ആടെ കൊണ്ടാക്ക്, ഫോറസ്റ്റ് കൊണ്ടാക്ക്. ചെല്ലണോ? ഇനി ഇവിടെ കുത്തിരിഞ്ഞിട്ട് കൂട്ടി കൊണ്ടാക്ക്, കൊണ്ടാക്ക്, ചെല്ലി, കയ്യങ്ങ് പിടിച്ചോ.
നമ്മളെടിയോ ഓടിയോ പോന്ന്?
അച്ഛാ, നമുക്ക് ഒന്ന് കയ്യും കാലും നീർക്കാലും നടക്കുന്ന നല്ലല്ലേ?
ആ, അത് അത് നല്ലതല്ലേ?
ആ ആ നടക്കച്ചാ.
ഏടി നമ്മള് പോന്നവനെ?
നമുക്കൊന്ന് ഇവിടെ നടന്നിട്ടിങ്ങ് പോരാലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആടെ ആക്കിയിട്ടിങ്ങ് പോരി, നീ വേഗം പോരി.
മക്കളെ,
അച്ഛനെ പുലി പിടിച്ചേ. എടാ, പിടിക്കടാ, പിടിക്ക്, പിടിക്കടാ, പിടിക്ക്, കാല് പിടി, കാല് പിടിക്കടാ.
ഹലോ, ആ ആ ആ അച്ഛനെ പുലി പിടിച്ചിട്ടുണ്ട്. ആ എല്ലാരും ഒന്ന് അറിയിക്കണേ മന്ത്രിനെ. ഇവിടെ ഓരോ പാർട്ടീന്റെ ഓരോ എല്ലാം അറിയിക്കണേ നിങ്ങള്. മന്ത്രിനെ എല്ലാം എല്ലാം ഒന്ന് പറയാൻ പറ, ഓരോട് പറഞ്ഞ. ആ ഹലോ, ആരേനു?
ആ, ഇത് മന്ത്രിയാണേ.
ഓ ഓ, ഓ സാറേ, ആ പറ പറ സാറേ.
ആ, ഞങ്ങള് എല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ സാറേ, ആ ഓക്കെ. ആ ആ
പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ എത്ര പേർ എത്ര പേരാ ഉള്ളത്?
ഞങ്ങള് ഉം, ആ, ഉം, ര- രണ്ടാള് രണ്ടാളാ സാറേ.
നിങ്ങളുടെ ഓ, അ- അനുജനുണ്ട്.
ഒന്നെന്റെ അനു- അനുജനാ അനുജനാ. ആ ഞാൻ കൂലിപ്പണിയാ സാറേ, ഞാൻ കൂലിപ്പണി.
അനുജ നിങ്ങളെന്താ ചെയ്യുന്നത്? ആ, മറ്റവനെന്താ ചെയ്യുന്നത്?
മറ്റേ പഠിക്കുന്ന സാറേ, പഠിക്കുന്ന. ആ ആ
പഠിക്കുന്നതാണല്ലേ? നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങളുടെ അച്ഛൻ നഷ്ടപ്പെട്ടതിന് സർക്കാർ ഒരു- ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതിൽ ഒരു ഒരാൾക്ക് ജോലിയും പതിനഞ്ച് ലക്ഷമാണ് സർക്കാരിന്റെ തീരുമാനം.
സാറേ, ആ ശരി, ആ സാറേ, ഓക്കെ ഓക്കെ സാറേ, ഓക്കെ. എടാ അങ്ങോട്ടേക്ക് സുരേഷ്, അങ്ങോട്ടേക്ക് ഇങ്ങോട്ടാ. മന്ത്രി വിളിച്ചിക്ക് പാഞ്ച് ലക്ഷം ഉണ്ട്, എനിക്ക് ജോലിയുണ്ട്. പതിനഞ്ച് എനക്കാനെ ജോലി, എനിക്ക് പാഞ്ച് എനക്കാനെ.